സ്വാഭാവിക ശ്വസന പ്രക്രിയയിലൂടെ ഓക്സിജൻ വേണ്ടത്ര കിട്ടാത്തവർക്കും ശ്വാസകോശ രോഗികൾക്കും സൗജന്യമായി പ്രാണവായു എത്തിക്കുന്ന ദൗത്യത്തിൽ ഇരട്ട സെഞ്ചുറി തികച്ച് പൊതുപ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായ വി എസ് സോളിരാജും സുഹൃത്തുക്കളും.
This news brought you by Kalpaka Weddings, North Paravur.
സ്വാഭാവിക ശ്വസന പ്രക്രിയയിലൂടെ ഓക്സിജൻ വേണ്ടത്ര കിട്ടാത്തവർക്കും ശ്വാസകോശ രോഗികൾക്കും സൗജന്യമായി പ്രാണവായു എത്തിക്കുന്ന ദൗത്യത്തിൽ ഇരട്ട സെഞ്ചുറി തികച്ച് പൊതുപ്രവർത്തകനും കൂട്ടരും. ചെറായി സ്വദേശിയും കോൺഗ്രസ് നേതാവുമായ വി എസ് സോളിരാജും സുഹൃത്തുക്കളുമാണ് കോവിഡ് കാലത്ത് തുടങ്ങിയ ഈ പ്രവർത്തനം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്പർശം എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഈ പദ്ധതി ജാതി മത ചിന്തയ്ക്കും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായാണ് മുന്നോട്ടു പോകുന്നത്. സ്വാഭാവിക ശ്വസന പ്രക്രിയയിലൂടെ ശരീരത്തിന് വേണ്ടത്ര അളവിൽ ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ജീവൻ നിലനിർത്തുവാനും ചിലർക്ക് ഇതിലൂടെ ജീവിതം തിരിച്ചു പിടിക്കുവാനും ഇവർ തുണയാകുന്നു. ഇത്തരം രോഗികൾക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ സർക്കാർ സംവിധാനത്തിൽ നിന്നോ ആശുപത്രികളിൽ നിന്നോ ഓക്സിജൻ സിലിണ്ടർ ലഭ്യമാകില്ല. വലിയ തുക ആശുപത്രി ബില്ലുകൾ വന്ന് സാമ്പത്തികമായി തകർന്ന കുടുംബങ്ങൾക്ക് ഇത് വലിയ ആശ്വാസം പകരുന്നതാണ്. സ്വകാര്യ ഏജൻസികളിൽ നിന്ന് സിലിണ്ടർ വാടകയ്ക്കെടുക്കണമെങ്കിൽ അയ്യായിരം രൂപയോളം ഡിപ്പോസിറ്റായി നൽകണം. ഇതിന് മാസവാടക വേറെയും നൽകണം. ഓക്സിജൻ സിലിണ്ടർ തീർന്നാൽ നിറയ്ക്കുന്നതിനുള്ള തുകയും നൽകണം. വില നൽകി ഒരു സിലിണ്ടർ വാങ്ങണമെങ്കിൽ വലിയ സിലിണ്ടറിന് ഇരുപതിനായിരം രൂപയോളം വരും. ഇത് സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. രോഗിക്ക് ഒരു സിലിണ്ടർ നൽകിയാൽ എപ്പോഴാണ് അത് തീരുന്നതെന്ന് അറിയില്ല. തീർന്ന ഉടനെ അത് നിറച്ച് എത്തിക്കുവാനുള്ള സൗകര്യവും സോളിരാജും കൂട്ടരും തന്നെ നിർവഹിക്കുന്നു. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ഏറെ വിഷമതകൾ ഉള്ള ഒരു ദൗത്യമാണ് ഓക്സിജൻ സിലിണ്ടർ നൽകലും അവ തീർന്നാൽ അടിയന്തരമായി എത്തിക്കലും. ഇരുപത്തിനാല് മണിക്കൂറും ഇത് ആവശ്യമായ രോഗികൾക്ക് ഒരു വലിയ സിലിണ്ടർ ദിവസവും വേണ്ടിവരും. ഇതുവരെ ഇരുന്നൂറോളം രോഗികൾക്ക് സിലിണ്ടർ എത്തിച്ചതിൽ മുപ്പത്തഞ്ചോളം പേർ ജീവിതം തിരികെ പിടിച്ചവരുണ്ടെന്ന് സോളിരാജും സുഹൃത്തുക്കളും പറയുന്നു.
നമ്മൾ ഒരു സിലിണ്ടർ കൊടുത്ത് രക്ഷപ്പെടുന്ന രോഗികളുണ്ട്. ഇപ്പോൾ ഇരുന്നൂറോളം സിലിണ്ടർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പതോളം രോഗികൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് തന്നെ നമുക്ക് ഏറ്റവും വലിയ ഒരു മനസ്സിന് സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. പലരെയും നമ്മളിപ്പോൾ വഴിയിൽ വെച്ച് കാണാറുണ്ട്, വീടുകളിൽ ചെല്ലുമ്പോൾ കാണാറുണ്ട്. വലിയ സന്തോഷമാണ് അത് നമുക്ക് നൽകുന്നത്. ഇത് മറ്റൊരാളുടെ സന്തോഷമല്ല, ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ഒരു വലിയ സന്തോഷമായിട്ടാണ് ഞങ്ങൾ ഈ കാണുന്നത്. നമ്മളിത് ഇനിയും തുടർന്ന് വരുവാണ്. സ്പർശം എന്നാണ് ഈ പദ്ധതിക്ക് നമ്മൾ പേരിട്ടിരിക്കുന്നത്.
സ്പർശം പദ്ധതി പ്രകാരമാണിപ്പോൾ ഈ കാര്യം നമ്മൾ എല്ലാവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് സമയത്തും ആർക്ക് വേണമെങ്കിലും വിളിക്കാം. ഏഹ് കഴിയുന്ന ചിലപ്പോൾ ഓക്സിജൻ സിലിണ്ടറിന് ക്ഷാമമുള്ള സമയമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അവരോട് പറയും, നിങ്ങൾ ആശുപത്രിയിൽ നിന്ന് വരല്ലേ, നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഓക്സിജൻ സിലിണ്ടർ ഒപ്പിച്ചിട്ട് നിങ്ങൾ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയാൽ മതി. അത് കാത്തു നിൽക്കുന്ന നിരവധി രോഗികൾ ഇപ്പോഴും ഉണ്ട്. രണ്ടെണ്ണം കൂടി ആശുപത്രിയിൽ ഞാൻ വരല്ലേ എന്ന് പറഞ്ഞിരിക്കുന്നതാണ്.
രാജേഷ് ചിദംബരൻ, പി ബി സുധി, മനു കുഞ്ഞുമോൻ, ശ്രീജിത്ത് സോമൻ, ബിനുരാജ് പരമേശ്വരൻ എന്നിവർ ഈ ദൗത്യത്തിനായി സോളിരാജിനൊപ്പം സ്ഥിരമായി പ്രവർത്തിക്കുന്നു. ഇരുന്നൂറാമത്തെ സിലിണ്ടർ നൽകുന്ന ചടങ്ങ് ചെറായിൽ എ ബി കൈതാരന്റെ വീട്ടിൽ വെച്ച് നടന്നു. ചടങ്ങിൽ കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. മുനമ്പം സന്തോഷും എം ജി ടോമിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം പഞ്ചായത്ത് ഒന്നാം വാർഡിലെ മുരിക്കുംതറ കാർത്തികേയൻ ഭാര്യ ശകുന്തളക്ക് വേണ്ടി മകൻ രഘുനാഥ് സിലിണ്ടർ ഏറ്റുവാങ്ങി. രാജേഷ് ചിദംബരൻ, C R Sunil, Prasheela Babu, Saleesh Raj C S, Krishnakumar T K, K S Sukumar, ward മെമ്പർമാരായ പോൾസൺ മാളിയക്കൽ, ലീമ ജിജിൻ, ദീപ്തി പ്രൈജു, ബിജു പുത്തൂരൻ, T K Haridas, N I Raju, Saneesh Raj, K V Raghu എന്നിവർ സന്നിഹിതരായിരുന്നു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, പള്ളിപ്പുറം.